ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ തൃശൂർ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് ഹൈക്കോടതി പിൻവലിച്ചു. എന്നാൽ കൂടിയ നിരക്ക് ഈടാക്കരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. ടോൾ നിരോധനം രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് പിൻവലിക്കുന്നത്.
ഇന്നത്തെ ഉത്തരവിന്റെ നിയമവശം പരിശോധിച്ചിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ സമീപിക്കും. എന്തായാലും അടുത്ത ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് പരിശോധിക്കുമ്പോൾ ഈ ദുരിതം വീണ്ടും ഞങ്ങൾ ഹൈക്കോടതിയുടെ മുന്നിൽ എത്തിക്കും.
ടോൾ പിരിവ് വീണ്ടും ആരംഭിക്കുമ്പോഴും പഴയ നിരക്ക് ഈടാക്കണമെന്നും ഉയർത്തിയ നിരക്കിൽ പിരിക്കാനാകില്ലെന്നും Justice A Muhammad Mushtaq, Justice Harishankar V Menon എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. റോഡിന്റെ സുരക്ഷയിൽ ആശങ്കകൾ നിലനിൽക്കുമ്പോഴും ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ച കേന്ദ്രത്തിന്റെ നിർദ്ദേശത്തെ നേരത്തെയും കോടതി വിമർശിച്ചിരുന്നു. ടോൾ പിരിക്കാൻ അനുമതി നൽകിയില്ലെങ്കിലും കേസ് തീർപ്പാക്കിയിട്ടില്ല. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി പത്ത് ദിവസത്തിന് ശേഷം വിഷയം കോടതി വീണ്ടും പരിഗണിക്കും. പാലിയേക്കരയിലെ എല്ലാ പ്രശ്നങ്ങളും വേഗത്തിൽ തീർപ്പാക്കാമെന്ന് കേന്ദ്ര സർക്കാരും കോടതി അറിയിച്ചിട്ടുണ്ട്. റോഡിലെ തിരക്ക് തുടരുകയാണ്. ഈ കളിയിൽ ആര് തോൽക്കുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. എന്നാൽ യാത്രക്കാർക്ക് തിരിച്ചടി ഉണ്ടാക്കാൻ അനുവദിക്കില്ലെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കേന്ദ്ര സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരായി. ടോൾ പിരിവ് വിലക്കിയ നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. പാതയിലെ സ്ഥിതിഗതികൾ ഏറെക്കുറെ മെച്ചപ്പെട്ടു കഴിഞ്ഞു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെ ചെറിയ തിരക്ക് മാത്രമാണിപ്പോൾ ഉള്ളത്. വാഹനഗതാഗതം ഏറെക്കുറെ സുഗമമാണെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു.